aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചാലിയാർ പഞ്ചായത്തിൽ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ശല്യക്കാരായ ഒൻപത് കാട്ടുപന്നികളെയാണ് ഇന്നലെ രാത്രി അംഗീകൃത ഷൂട്ടർമാരായ അഹമ്മദ് നിസാർ പത്തപ്പിരിയം, ഉസ്മാൻ മങ്കട എന്നിവർ വെടിവെച്ചു കൊന്നത്. വേട്ടേക്കോട്, പൈങ്ങാക്കോട്, അത്തിക്കാട്, മൊടവണ്ണ, മൈലാടി, പള്ളിപ്പടി എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഒൻപത് കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നത്. കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ പഞ്ചായത്തുകളിൽ ഒന്നാണ് ചാലിയാർ. ഓരോ വർഷവും ലക്ഷങ്ങളുടെ കൃഷികളാണ് നശിപ്പിക്കുന്നത്. കൂടാതെ സന്ധ്യ മയങ്ങുന്നതോടെ റോഡുകൾ മുറിച്ചു കടക്കുന്ന പന്നിക്കൂട്ടങ്ങൾ യാത്രക്കാർക്ക് ഏറെ ഭീഷണിയുമാണ്. കാട്ടാന ശല്യം രൂക്ഷമായ പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യവും വർദ്ധിച്ചതോടെ പലരും കൃഷി ഉപേക്ഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതിയുണ്ട്. വിദഗ്ധരായ ഷൂട്ടർമാരുമുണ്ട്. എന്നാൽ ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിൽ വേണ്ടത്ര കാര്യക്ഷമത ഉണ്ടാവുന്നില്ല. ഇതിലെ കുറവ് പരിഹരിച്ച് ശല്യക്കാരായ മുഴുവൻ കാട്ടുപന്നികളെയും വെടിവെച്ച് കൊല്ലാൻ അധികൃതർ ശക്തമായ നടപടി സ്വീകരിച്ചാൽ കർഷകർക്ക് അത് വലിയ ആശ്വാസമാകും. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.